ഇനി ഉദയ്യത്തിന്റെ സമയം എപ്പോഴാണ് ഉദയ്യത്ത് അറക്കേണ്ടത് അതിന്റെ സമയം എപ്പോഴാണ് നമുക്കറിയാം സൂര്യൻ ഉദിച്ചോടം മുതൽ സൂര്യൻ ഉദിച്ചൊരു കുന്തത്തിന്റെ കണക്ക് കണ്ട് ഉയർന്നോടം മുതൽ അല്ല സൂര്യൻ ഉദിച്ചോടം മുതൽ എന്ന് തന്നെ പറയണം എന്നാണ്ഫയിലെ നമ്മൾ അങ്ങനെ തന്നെ പറയാം സൂര്യൻ ഉദിച്ച് ഹഫീഫായ ലഘുവായ രണ്ടക്കാലത്ത് നിസ്കരിച്ച് അതുപോലെ തന്നെ രണ്ട് ഹുതുബയും ഓതി പിരിയുന്ന സമയം കഴിയണം പിരിയുന്ന സമയം കഴിയണം ആ സമയം കഴിയണം എന്നിട്ടേ ഇറക്കാൻ പറ്റുള്ളൂ അത് തന്നെ നമ്മളെ നമ്മളെ നിസ്കാരവും കൂടെ കഴിഞ്ഞിട്ടാ ചെയ്യേണ്ടത് പക്ഷേ സമയം പറയുമ്പോൾ കറക്റ്റായിട്ടാണല്ലോ പറയേണ്ടത് അപ്പോ അതിൻ്റെ അഭുദായ രൂപം അങ്ങനെ തന്നെയാണ് പക്ഷേ രണ്ടക്കാലത്ത് നിസ്കാരം ഒന്നും ചെയ്യാനുള്ള സൂര്യൻ ഉദിച്ചതിൻ്റെ ശേഷം രണ്ടക്കാലത്ത് നിസ്കാരവും രണ്ട് ഹുത്തുബയും നിർവഹിക്കാനുള്ള സമയം കിട്ടിയിട്ടാണെങ്കിൽ പിന്നെ അർത്ഥാ ശരിയാവും അതിന്റെ മുമ്പാണ് അറക്കുന്നതെങ്കിൽ അത് കൂട്ടാന്റെ ഇറച്ചിയാകും എന്നാണ് അലൈഹി വഹദീബുനാഹി സലങ്ങൾ പറഞ്ഞത് അത് അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ഇനി ഉദഹയത്തിന്റെ സമയം കടക്കുന്നത് ബലിപെരുന്നാളിന്റെ സൂര്യൻ ഉദിച്ചത് മുതൽ സൂര്യൻ ഉദിച്ച് രണ്ടക്കാലത്ത് നിസ്കാരവും ഉള്ള സമയം കഴിഞ്ഞതിന്റെ ശേഷം കടന്നു ഇനി കടന്നിട്ട് അത് ഏതുവരെ പോകും അത് ഷാഫി മധുഹബ് അനുസരിച്ച് അയ്യാമുത്തശ്ശരീക്ക് പതിമൂന്ന് അല്ലെ അയ്യാമുത്തശ്ശരീഖിന്റെ അവസാന ദിവസം അയ്യാമുത്തശ്രീഖ് പതിമൂന്ന് അല്ല അയ്യാമുത്തശ്ശീഖ് അയ്യാമുശരീഖ് എന്ന് പറഞ്ഞാല് ദുൽഹിജ പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് അപ്പൊ അയ്യാമുത്തശരീഖിന്റെ അതായത് ദുൽഹിജ പതിമൂന്നിന്റെ സൂര്യൻ അസ്തമിക്കോളും സമയമുണ്ട് അതിൻ്റെ ഇടയിൽ എപ്പോൾ ചെയ്താലും മതി ആ ആദ്യ ആദ്യം തന്നെ ചെയ്തു പോകലാണ് അത് വേറെ വിഷയം അപ്പം അതുവരെ ഉള്ള സമയം ഉണ്ട് അപ്പൊ അത് ആ വിഷയ സംബന്ധമായി നമ്മൾ മനസ്സിലാക്കുക അലൈഹി മുത്തുനബിഹുഅലി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് അറഫത്ത് എവിടെയും അറഫയിൽ നിൽക്കുക എന്ന് പറഞ്ഞത് അറഫയിൽ എവിടെ നിന്നാലും കിട്ടും വ അയ്യാമു മിനൻ മൻഹറുൻ മിനയിൽ പാർക്കുന്ന പന്ത്രണ്ട് ദിവസങ്ങളിലാണല്ലോ മിനൈൽ ആ മിനൈൽ ആപ്പാർക്കുന്ന ആ ദിവസങ്ങളൊക്കെ മൻഹറുൻ അറിവ് നടത്താൻ പറ്റിയ സമയമാണ് മുത്തുൻ നബി അലൈഹി അലൈ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം ഇനി സൂര്യൻ ഉദിച്ചിട്ടൊരു കുന്തത്തോളം ഉയരുക എന്ന് പറഞ്ഞത് അതിൻ്റെ ഒരു അഫുലായ സമയമെന്നേ പറയാൻ പറ്റുള്ളൂ എന്നാണ് ഇബിൻ ഹജറുദ് അള്ളാഹൻ പറഞ്ഞത് സൂര്യൻ ഉദിക്കുന്നതോടുകൂടി തന്നെ ആയി ഏതായാലും അതിലൊന്നും ഇപ്പോൾ നമ്മൾ കൂടുതൽ റിസ്ക് എടുക്കേണ്ടതില്ല എന്തായാലും ആ സമയമായിട്ട് തന്നെ അല്ലേ ഇപ്പം നമ്മൾ അർക്കുള്ളൂ അതിൻ്റെ മുമ്പ് എന്തായാലും ഇപ്പം പറക്കില്ല എന്നാലും മനസ്സിലാക്കണം എന്നേ ഉള്ളൂ ഇനി ഉദഹയ്യത്തിൻ്റെ വിതരണം അടുത്ത ചർച്ച അതാണ് ഉദഹയ്യത്തിന്റെ വിതരണം അതെങ്ങനെയായിരിക്കണം ഉദഹയ്യത്തിൻ്റെ വിതരണം ഉദഹയ്യത്ത് നേർച്ചയാക്കിയതാണെങ്കിൽ മുഴുവൻ വിതരണം ചെയ്യണം അതിലൊന്നും എടുക്കാൻ പറ്റൂല നേർച്ചയാക്കിയതാണെങ്കിൽ മുഴുവനും വിതരണം ചെയ്യേണ്ടി വരും എല്ലാം തോലടക്കം സ്വതക്കാ ചെയ്യൽ നിർബന്ധമാണ് സ്വതക്കാ ചെയ്യൽ നിർബന്ധമാണ് സുന്നത്തായ നമ്മളുടെ ഇടയിലൊക്കെ ഉണ്ടാൽ അങ്ങനെയാണ് സുന്നത്തായ ഉദഹ്യത്താകുമ്പോൾ പച്ചയായിട്ട് വേവിച്ചിട്ടല്ല വേവിച്ചിട്ട് കൊടുക്കാൻ വേണ്ടത് അക്കീക്കത്തിൻ്റെ അവിടെ അതേസമയം മറ്റോടത്തെ അഫുതലാണപ്പ പറയുന്നു കേട്ടോ അക്കീക്കത്തും പച്ച കൊടുക്കാൻ പാടില്ല എന്നല്ല വേവിച്ചിട്ട് കൊടുക്കലാണ് അഫുതൽ പിന്നെ വേവിക്കാതെ കൊടുക്കാൻ വേണ്ടത് ഉദഹ്യത്തിന്റെ മാംസം പച്ചമാംസം അപ്പൊ ആ പച്ചമാംസം ഒരല്പം സുന്നത്തായ ഉദഹ്യത്തിൽ നിന്ന് കൊടുത്തോളണം സുന്നത്തായ ഉദഹിയത്തിൽ നിന്ന് കൊടുത്തോളണം പക്ഷെ അവിടെ ഈ അഫ്ദല ഏതാണ് മുഴുവൻ ദാനം ചെയ്യലാണ് മുഴുവൻ ദാനം ചെയ്യലാണ് ഇല്ലാ ബി അക്ലിഹ ബറക്കത്തിന് വേണ്ടി ഒന്നോ രണ്ടോ പിടി അല്ലെങ്കിൽ മൂന്നോ നാലോ പിടി എടുക്കാം എന്ന് പറഞ്ഞാൽ ബറക്കത്തിന് വേണ്ടി ഇപ്പം നമ്മളൊരു മൃഗക്കാർക്കുമ്പോ ഒരു ബറക്കത്തിന് വേണ്ടി ആളുകൾ കുറച്ചതിനെന്തെങ്കിലും ഒന്ന് എടുക്കും ബാക്കിയുള്ളതൊക്കെ കൊടുക്കും അങ്ങനെ ചെയ്യാം ഇനി കുറച്ച് കൊടുത്തു ബാക്കിയുള്ളത് മുഴുവൻ എടുത്തു പറ്റും പക്ഷെ അങ്ങനെയല്ല ഉദിയത്ത് അറക്കേണ്ടത് അതിനല്ല ഉദിയത്ത് പാസ്സാക്കിയത് അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് കുറച്ചല്ലേ കൊടുക്കേണ്ടു ബാക്കിയൊക്കെ ഞാനും എൻ്റെ മക്കളും തന്നെ തിന്നാണ് എന്ന് പറഞ്ഞാൽ അതൊരു ഒരു ഭംഗില്ലാത്ത പരിപാടിയാണ് ഉദഹിയത്തിന്റെ കൂലിയൊക്കെ കിട്ടും പക്ഷേ ഈ സ്വതക്കാ ചെയ്ത കൂലി കിട്ടൂല എല്ലാവർക്കും കൂടെ സ്വതക്കാ ചെയ്ത കൂലി കിട്ടൂല ഇത്ര ആളുകളിലേക്ക് എത്തിച്ച കൂലി കിട്ടണമെങ്കിൽ അത് തന്നെ ചെയ്യേണ്ടതുണ്ട് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് ആ എടുക്കുന്ന വറക്കത്തിന് വേണ്ടി ഇവനെ അല്പ എടുക്കുന്നത് കരളിന്റെ ഭാഗമാകൽ കൂടുതൽ നല്ലതാണ് എന്തെങ്കിലും ആ ഒരു വസ്തു അതിൽ നിന്ന് വിറ്റ് കളയാൻ പറ്റില്ല വിൽക്കാൻ പറ്റില്ല കാരണം ഇവന് വിൽക്കില്ല ഉദിയത്തറത്തോടുകൂടി ഇവന് വിൽക്കില്ല എന്നാൽ നശിപ്പിക്കാനും പറ്റില്ല ആർക്കെങ്കിലും പറ്റാവുന്നവർക്ക് എന്ത് ചെയ്യണം കൊടുക്കണം മുസ്ലിമങ്ങൾക്കാണ് ഉദഹയ്യത്തിന്റെ മാംസം കൊടുക്കേണ്ടത് അതൊരു ഭീകരവാദ പ്രശ്നമായി തീവ്രവാദ പ്രശ്നമായി കാണേണ്ടതുല്ല അപ്പൊ കറുപ്പ് എടുത്തു കഴിഞ്ഞാല് എന്തു ചെയ്യും മറ്റു മതക്കാർ നമ്മുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കൂല നമ്മളതിനെ ഒരു ഭീകരവാദ പ്രശ്നമായിട്ട് കാണാറുണ്ടോ അത് അവരുടെ മതത്തിന്റെ ഒരു പ്രശ്നമാണ് എന്നതുപോലെ ഉദഹയ്യത്തിന്റെ മാംസം ഇങ്ങനെ കൊടുക്കാൻ പാടില്ല എന്നുള്ളത് അത് മതത്തിന്റെ ഒരു വിധിയാണ് അക്കീക്കത്തിന്റെ മാംസം മാംസം ഒന്നും കൊടുക്കരുത് അതേസമയം അവർക്ക് വേറെ ഇറച്ചി വാങ്ങിക്കൊടുക്കുക ഉദഹയ്യത്തല്ലാത്തത് അക്കീക്കത്തല്ലാത്തത് നമ്മളെ വീട്ടിൽ കുട്ടിയുണ്ടായപ്പോൾ സന്തോഷത്തിന് നമ്മൾ അക്കൈക്കത്തറത്തത് മറ്റുള്ളവർക്കൊക്കെ കൊടുത്തു ഇവർക്ക് വേറെ വാങ്ങിക്കൊടുക്കുന്നു ഒരു കുഴപ്പമില്ല ഒരു കുഴപ്പമില്ല കൊടുക്കരുത് നല്ലല്ലോ സ്വതക്കാ കൊടുത്ത കൂലിയും കിട്ടുമല്ലോ പക്ഷെ ഉദഹയ്യത്തിൻ്റെയും അക്കൈക്കത്തിൻ്റെയും മാംസം അത് അതിൻ്റെ അവകാശികൾ മുസ്ലിമീങ്ങളാണ് അതുകൊണ്ട് അതങ്ങനെ തന്നെ ചെയ്യേണ്ടതാണ് പിന്നെ ഈ ഉദഹയ്യത്തിൻ്റെ മാംസം കിട്ടിയാൽ അവിടെ നമ്മൾ സാധാരണ ഞാൻ പറഞ്ഞു സാധുക്കൾക്കൊക്കെ കിട്ടിയാൽ അത് വിൽക്ക എന്ന് തന്നെ പറഞ്ഞു അതേസമയം മുതലാളിക്ക് അതിൽ വിൽപ്പന നടത്താൻ പറ്റൂല വിൽപ്പന നടത്താൻ പറ്റില്ല എന്നാലും എന്ത് ചെയ്യാൻ പറ്റും മുതലാളിക്ക് അത് വേറൊരാളെ ഭക്ഷിപ്പിക്കാൻ പറ്റും വിരുന്നു പറ്റും അത് വേറെ മുതലാളിക്കും കൊടുക്കാൻ പറ്റും സ്വതക്ക ചെയ്യാൻ പറ്റും അതൊക്കെ അവന് പറ്റും വിരുന്ന് സൽക്കരിക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ അവനിപ്പോ മുതലാളിന്റെ കയ്യിൽ ഉദഹയ്യത്തിന്റെ മാംസം പറ്റുമ്പോൾ ഉദഹയ്യ തറുത്ത ആളുടെ അതേ സ്ഥാനം പോലെയാണ് ഉള്ളത് ഉദിയത്ത അർത്ഥ ആൾക്ക് എന്തൊക്കെ പറ്റുമോ അതൊക്കെ പറ്റും വിൽപ്പന പറ്റൂല വില്പന പറ്റൂല ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അയാൾക്ക് പറ്റും ആ രൂപത്തിലാണുള്ളത് അതേസമയം സാധുവിനെ വിൽക്കാവുന്നതാണ് അവിടെയാണ് ഒരു ചോദ്യം വരുന്നത് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ ഇതിനൊക്കെ തീരുമാനം കണ്ടുവച്ചത് നോക്കൂ പൂച്ചക്ക് കൊടുക്കാൻ പറ്റുമോ എന്ന് പൂച്ചക്ക് കൊടുക്കാൻ പറ്റുമോ മറ്റു മനുഷ്യനല്ല മറ്റു ജന്തുക്കളെ മഷിത്രമായ ജീവികൾക്ക് അതിനു ഭക്ഷിപ്പിക്കാൻ പറ്റുമോ ഏത് ജീവി പൂച്ച എന്നൊരു ഉദാഹരണം പറഞ്ഞതാണ് തരമായൊരു ജീവിക്ക് വേഗം പറയാൻ പറ്റിയ ഉദാഹരണമാണ് മാത്രം അപ്പം ഈ പൂച്ചക്ക് വീട്ടിലുള്ള പൂച്ചക്ക് കൊടുക്കാൻ പറ്റുമോ എന്ന ചോദ്യത്തിൽ അവിടെ ഉലഹിയ തറുത്തവൻ അയാൾക്ക് അതുപോലെ തന്നെ ഫക്കീറായ ആൾക്ക് ഉലഹിയ തറുത്ത ആൾക്കും ഫക്കീറായ ആൾക്കും കൊടുക്കാം ഹനിയാണെങ്കിൽ മുതലാളിക്ക് കിട്ടിയത് പൂച്ചക്ക് പോലും കൊടുക്കാൻ പാടില്ല എന്ന രൂപത്തിൽ സംസാരിച്ചിട്ടുണ്ട് ഫതാവയിൽ ഫതാവയിൽ അങ്ങനെ ഉണ്ട് ഇബിൻ ഹജർ അതി അള്ളാഹ്നുവിൻ്റെ പക്ഷെ തൊഹത് തിരിച്ചാണ് ഇത് പറയുന്നത് പണ്ഡിതന്മാർ എന്നെ ചിലപ്പോൾ എന്ത് ചെയ്യും ഇത് കേൾക്കുമ്പോൾ ഫതാവയിൽ ഇങ്ങനല്ലേന്ന് ചോദിക്കും പൂച്ചക്ക് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ലേന്ന് പക്ഷെ തൊഹയിൽ പറ്റുന്നാ പറഞ്ഞത് രണ്ടും നോക്കി മനസ്സിലാക്കിയാൽ മതി തിഹയിൽ പറ്റുന്ന പറഞ്ഞത് ഫതാവയും ഫത്താവയും തമ്മിൽ എതിരായാൽ തൊഫയിൽ ഉള്ളതിനെയാണ് മുന്തിക്കേണ്ടത് അപ്പൊ മസ്അല എന്താണ് മസ്അല മൊത്തത്തിൽ മനസ്സിലാക്കിയാൽ മതി പൂച്ചക്ക് കൊടുക്കാം ആർക്കും കൊടുക്കാം തർത്താക്കും കൊടുക്കാം മിസ്കീനും കൊടുക്കുക ഫക്കീറിനും കൊടുക്കുക മുതലാളിക്കും കൊടുക്ക അവിരുന്ന് സൽക്കരിക്കുമ്പം പോലെ ഉള്ളൂ ആ അധികാരം അയാൾക്കുണ്ട് അതിന് യാതൊരു കുഴപ്പവും ഇല്ല